The letter A. Value the find the value. ഓ, എപ്പോഴും പഠിത്തവാ. കുഞ്ഞാച്ചേച്ചിയുടെ കളിച്ചിട്ട് ആറ് മാസമായി. ഓ, എപ്പോഴും പഠിത്തവാ. സ്കൂളിൽ പോയാലും ജയിലാ, വീട്ടിൽ വന്നാലും ജയിലാ. കുഞ്ഞാച്ചേച്ചിയുടെ കളിച്ചിട്ട് ആറ് മാസമായി.
പോയി കളിച്ചു, പെട്ടെന്നിഞ്ഞ് വന്നാൽ മതി.
ഓ, എത്ര നേരെ കുഞ്ഞാച്ചേച്ചി പോയിട്ട്. അമ്മ ഇപ്പം വിളിക്കും, കളിക്കാനും പറ്റത്തില്ല. കുഞ്ഞാച്ചേച്ചിയുടെ വീട്ടിൽ പോയി നോക്കാം.
അയ്യോ, പൈസ തപ്പി തപ്പിയും കുഴഞ്ഞു. അമ്മേ, അമ്മയോടും അച്ഛനോടും ഞാൻ എന്തോ പറയും? അച്ഛനാണെങ്കിൽ ജോലി പോലും ഇല്ല. എന്നാലും ഇതെവിടെ പോയി? വീടിന്റെ വാടക കൊടുക്കണം. ശ്ശോ, എന്തോ ചെയ്യും?
ആ, ദോ നിൽക്കുന്നു കുഞ്ഞാറ്റ ചേച്ചി. ചേച്ചി, ഇതാ അമ്മ വിളിക്കുന്നമ്മ, നമുക്ക് കളിക്കാം. എന്താ പറ്റി ചേച്ചി? ഏ കുഞ്ഞാറ്റ ചേച്ചി, ചേച്ചി വാ. എന്താ പറ്റി ചേച്ചി? ചേച്ചി വാ ചേച്ചി. ആ,
ഭവി, ഞാൻ കളിക്കുന്നില്ലേടി. എന്റെ എന്റെ പൈസ കളഞ്ഞു പോയി.
എന്താ പറ്റി? എത്ര രൂപ?
ആയിരം.
വാ കുഞ്ഞാറ്റ ചേച്ചി, നമുക്ക് കാശ് തപ്പാ. എന്റെ ചേച്ചിയുടെ കളഞ്ഞു പോയ കാശ് തിരിച്ചു കിട്ടണേ. എന്റെ കൂടെ കളിക്കാൻ ചേച്ചി മാത്രമേ ഉള്ളൂ. ചേച്ചി, നമുക്ക് ഒരുമിച്ച് നോക്കിയിട്ട് കിട്ടത്തില്ല. ചേച്ചി അങ്ങോട്ട് പോ, ഞാൻ ഇങ്ങോട്ട് പോവാ. കുഞ്ഞാറ്റ ചേച്ചി, കാശ് കിട്ടി.
ആണോ? എവിടുന്ന് കിട്ടിയത്?
അവിടെ കിടന്നു.
സന്തോഷമായി. പക്ഷെ ഞാൻ അവിടൊക്കെ നോക്കിയല്ലോ.
ആ, അവിടെ കിടന്നു.
എന്നാ ഞാൻ കടയിൽ പോയിട്ട് വരാം പവി. എന്താ പവി?
പെട്ടെന്ന് പോയി സാധനങ്ങൾ മേടിച്ചോണ്ട് വാ. അമ്മ വിളിക്കുന്ന മുമ്പേ കളിക്കണ്ടയാ.
ഉം, ശരി. പവി, എനിക്ക് കളഞ്ഞുപോയ പൈസ കിട്ടിയല്ലോ. മോളെന്തിനാ എനിക്ക് ഈ പൈസ കൊണ്ടുവന്ന് തന്നെ?
ചേച്ചിക്ക് ഒരു ആപത്ത് വരുമ്പോ ഞാനല്ലേ സഹായിക്കണ്ടേ? അതുകൊണ്ടാ ഞാൻ വീട്ടിൽ പോയി കാശ് എടുത്തോണ്ട് വന്നെ.